ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് നാളായില്ലേ ഞാൻ ഈ അക്ഷരങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഋ എന്നുള്ള അക്ഷരം പഠിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഋ എന്നുള്ള അക്ഷരം നമ്മൾ എങ്ങനെ എഴുതുകയെന്ന് അറിയോ നിങ്ങൾക്ക്? ആദ്യം നമ്മൾ എന്തൊക്കെ അക്ഷരങ്ങളാണ് പഠിച്ചത്? ഇതുവരെ നമ്മൾ അ, ആ, ഇ, ഈ, ഉ, ഊ വരെയുള്ള അക്ഷരം പഠിച്ചു അല്ലേ? ഇനി നമ്മൾ ഋ എന്നുള്ള അക്ഷരം പഠിക്കാൻ പോവാണ്. എങ്ങനെയെന്നറിയോ? ആദ്യം ഒരു കുഞ്ഞു മുറുക്കിടണം, ഇടത്തോട്ട് കൊണ്ടുവന്ന് സി പോലെ ഇട്ട് ഇങ്ങനെ വീണ്ടും കൊണ്ടുവന്ന് ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി വീണ്ടും ഒരു കുഞ്ഞു മുറുക്കിടണം. ഇതാണ് എന്ത്? ഋ. എന്താണ് ഋ? ഒരിക്കൽ കൂടി എഴുതിയാലോ? ഒരു കുഞ്ഞു മുറുക്കിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വീണ്ടും കൊണ്ടുവന്ന് വീണ്ടും ഉള്ളിൽ കൂടെ കൊണ്ടുപോയി ദേ ഇങ്ങനെ ഋ. എന്താണ് ഋ? ഓക്കെ, ഇനി നമുക്ക് എഴുതിയാലോ? ഇങ്ങനെ ഇട്ട് ദേ നോക്കിയേ, ഒപ്പം എഴുതണേ, ഒപ്പം എഴുതണേ നിങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ എന്താ എഴുതിയത്? ഋ. ഋ വെച്ചൊരു വാക്ക് പറയാൻ പറഞ്ഞാലോ? ഋ, ഋഷഭം. എന്താ പറയുക? ഋഷഭം. ഋഷഭം പറഞ്ഞ കാള. കാളയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
നോക്കൂ, ഋഷഭം.
ഇല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനോട് പറയണം കേട്ടോ, കാള എവിടെയാണെന്നൊന്ന് കാണിച്ചു തരാൻ. ഓക്കെ, എന്താണ് വേർഡ് പറഞ്ഞത്? ഋഷഭം. അപ്പം നമ്മൾ എന്തൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, ഋ, ഋ. ഓക്കെ.